നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേലിനെ ചിതറിക്കണമെന്നൊരു സന്ദേശം ടെഹ്റാനിൽ എത്തിയിരിക്കുന്നു. തുർക്കിയിൽ നിന്ന് എർദോഗാന്റെ ചാരന്മാർ നേരിട്ടെത്തി വിവരം കൈമാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ കൊലവിളി നടത്തി ഇതുവരെ കളത്തിൽ നിറഞ്ഞിരുന്ന ഇറാൻ ഒന്നിന് പത്തായി തിരികെ കിട്ടി തുടങ്ങിയതോടെ ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്നു. തുർക്കി പ്രസിഡന്റ് ചില പുത്തൻ പദ്ധതികളുമായി കളത്തിൽ വന്നതോടെ ഇറാൻ വീണ്ടും തലപൊക്കിയിരിക്കുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ലോകത്തെ ഏറ്റവും കൂടുതൽ ഇസ്രയേൽ വിരുദ്ധ ശബ്ദമുയർത്തുന്ന ആളാണ് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗാൻ. ഭീകരരുടെ തലയെടുക്കാൻ ഇസ്രയേൽ കാടിളക്കി ആക്രമണം നടത്തുമ്പോൾ ഭയപ്പാടിലാണ് മുസ്ലിം രാജ്യങ്ങൾ. ഹമാസ് നേതാക്കളെ സംരക്ഷിക്കുന്ന രാജ്യങ്ങളാണ് തുർക്കി, ഇറാൻ, ഖത്തർ എന്നിവർ. ലബനനിലും സിറിയയിലും തീമഴ പെയ്യിക്കുന്ന ഇസ്രയേൽ തങ്ങൾക്ക് നേരെ എപ്പോൾ വേണമെങ്കിലും തിരിയുമെന്ന് ഇറാനും തുർക്കിക്കും അറിയാം. ഹമാസിനെ വളരെ കാലമായി പിന്തുണയ്ക്കുന്ന രാജ്യമാണ് തുർക്കി. ഇസ്രയേലിനെതിരെ മുസ്ലിം രാജ്യങ്ങളെ അണിനിരത്താൻ എർദോഗാന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നീക്കം നടക്കുന്നു. ഖത്തർ, സൗദി തുടങ്ങിയ രാജ്യങ്ങളെ സ്വാധീനിച്ചെങ്കിലും അവർ ഇസ്രയേലിനെ പേടിച്ചോടി. ഖത്തറിന്റെ തലയ്ക്ക് മുകളിൽ മൊസാദിന്റെ ചാരക്കണ്ണ് എപ്പോഴും ഉണ്ട്. ഹമാസ് തലവന്മാരുടെ സുരക്ഷിത ഇടമാണ് ഖത്തർ. ഇസ്രയേൽ പേടിയിൽ ഹമാസിന്റെ പ്രധാന നേതാക്കളോടെല്ലാം പുറത്തു പോകണമെന്ന് ഖത്തർ ഭരണകൂടം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തുർക്കിയുടെ പ്ലാനിങ്ങിന് ഖത്തർ വഴങ്ങില്ല. സ്വന്തം കുഴി ആരും സ്വയം തോണ്ടില്ലല്ലോ. പ്ലാൻ വർക്കൗട്ട് ആകാതെ നിൽക്കുമ്പോൾ ചാരന്മാരെ എർദോഗാൻ ഇറാനിലേക്ക് അയച്ചത്. ഇറാനെ കൂട്ടുപിടിച്ച് ഇസ്രയേലിനെതിരെ തുർക്കിയുടെ ഒളിപ്പോര്. ഇറാനെ കൂടെ നിർത്തിയെങ്കിൽ മാത്രമേ ഇസ്രയേലിനെ തീർത്തുകെട്ടാനാകൂ എന്ന ദിവാസ്വപ്നം കാണുകയാണ് തുർക്കി പ്രസിഡന്റ്. അതായത് ഇറാൻ ഒരാക്രമണത്തിന് മുതിർന്നാൽ ഇസ്രയേൽ മുച്ചൂടും മുടിക്കും. ഇതിനിടയിൽ യുദ്ധക്കളത്തിലേക്ക് നേരിട്ടിറങ്ങാതെ ഒളിപ്പോരാണ് തുർക്കി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇറാന് ആയുധങ്ങളും ഭീകരരെയും നൽകി യുദ്ധം കൊഴുപ്പിക്കാനാണ് തുർക്കി കണക്കുകൂട്ടുന്നത്. എർദോഗാന് മറ്റ് ചില ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. സൗദി അറേബ്യ, ഖത്തർ തുടങ്ങി അറബ് രാജ്യങ്ങൾ യുദ്ധം, ആക്രമണം ഇതിനൊന്നും ഇപ്പോൾ തയ്യാറല്ല. അവർ രാജ്യത്തെ വികസനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. ഇസ്ലാമിക രാജ്യങ്ങളുടെ തലതൊട്ടപ്പനാകാൻ പദ്ധതി മെനയുന്ന ആളാണ് എർദോഗാൻ. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അവസാനം വരെ ഇസ്ലാമിക ആഗോള കാര്യങ്ങളിൽ ഒരിക്കൽ ഒട്ടോമൻ സാമ്രാജ്യം വഹിച്ച പങ്കിലേക്ക് മടങ്ങാൻ ശ്രമിക്കുകയാണ്. ആ സ്വപ്നം കണ്ടുകൊണ്ട് കഴിയുന്ന ആളാണ് എർദോഗാൻ. അതായത് അറബ് രാജ്യങ്ങളുടെ സുപ്രീം അതോറിറ്റി. ഈ സ്ഥാനം പിടിക്കാൻ വേണ്ടി തന്നെയാണ് ഭീകരരെ തുർക്കി പാലൂട്ടി വളർത്തുന്നതും. തുർക്കിയുടെ കുതന്ത്രങ്ങൾക്ക് മറ്റ് അറബ് രാജ്യങ്ങൾ കൂട്ടുനിൽക്കില്ല.
ഇസ്ലാമിക രാജ്യങ്ങളുടെ തലവനാകാനുള്ള എർദോഗാന്റെ നീക്കങ്ങൾക്ക് എന്നും തടസ്സം ഇസ്രയേലാണ്. തുർക്കിയുടെ മേലെ എന്നും ഒരു കണ്ണ് വെച്ചിട്ടുണ്ട് ജൂതപ്പട. വിലങ്ങുതടിയായ ഇസ്രയേലിനെ വെട്ടിമാറ്റാനാണ് തുർക്കി ശ്രമിക്കുന്നത്. ഇസ്രയേലിനെ തകർക്കാൻ വേണ്ടി ചർച്ച നടത്താൻ നേതാക്കളുടെ ഉച്ചകോടി വിളിച്ചുകൂട്ടാൻ ഇസ്ലാമിക് കോ ഓപ്പറേഷൻ സംഘടനയെ അണിനിരത്താനാണ് എർദോഗാൻ ശ്രമിക്കുന്നത്. ഇത് പ്രദേശമാകെ ഇപ്പോൾ ആശങ്ക ഉയർത്തുകയാണ്. ഇറാൻ സ്റ്റേറ്റ് മീഡിയയും ഈ സംരംഭത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ അങ്കാറയുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യതയിൽ ഇറാൻ ആവേശഭരിതരായി നിൽക്കുകയാണ്. ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ യുദ്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഉപരോധിച്ച പ്രദേശത്ത് പലസ്തീനികളുടെ വംശഹത്യ തടയാനുമുള്ള വഴികൾ കണ്ടെത്താനും തുർക്കി ശ്രമിക്കുന്നതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എർദോഗാൻ വ്യക്തമാക്കുന്നത് കാലതാമസം കൂടാതെ യോഗം ചേരേണ്ടതും ഇസ്ലാമിക ലോകം അതിന്റെ ഉറച്ച നിലപാട് പ്രകടിപ്പിക്കേണ്ടതും അടിയന്തരമാണെന്നാണ്. ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കൊല തടയാൻ കൂടുതൽ നടപടികൾ എടുക്കാൻ ഇസ്ലാമിക ലോകത്തെ നിർബന്ധിക്കാനുള്ള നമ്മുടെ ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തണമെന്നും തുർക്കി വാദിക്കുന്നു. അടുത്തിടെ ഈജിപ്തുമായി അനുരഞ്ജനത്തിന് തുർക്കി ശ്രമിച്ചിരുന്നു. ഇറാൻ ഈജിപ്തിലേക്കും ഒരു സൗഹൃദത്തിന് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം ചൈന ഇടനിലക്കാരനായ കരാറിൽ സൗദി അറേബ്യയുമായി ഇറാൻ അനുരഞ്ജനത്തിന് ശ്രമിച്ചിരുന്നു. ഈ നീക്കങ്ങളെല്ലാം കാണിക്കുന്നത് ഈ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ശ്രമങ്ങളാണ്. ഇത് ഇസ്രയേലിനെ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. എർദോഗാന്റെ കീഴിലുള്ള തുർക്കി വളരെ കാലമായി മുസ്ലിം ബ്രദർഹുഡിനെ പിന്തുണയ്ക്കുന്നു. ഇത് ഈജിപ്തിലെ നേതാക്കൾ ഒരു തീവ്രവാദ ഗ്രൂപ്പായി കാണുന്നുണ്ട്. സൗദി അറേബ്യയുമായി ഇറാൻ ഭിന്നതയിലായിരുന്നു. യമനിൽ ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾക്കെതിരെ സൗദി അറേബ്യ പോരാടുകയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. സൗദി അറേബ്യ, ഈജിപ്ത്, തുർക്കി എന്നീ രാജ്യങ്ങളുടെ കൂട്ടിലേക്ക് ഇറാനും തിരിച്ചെത്തുന്നു. ഈ രാജ്യങ്ങൾക്ക് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ലോകത്തെ അണിനിരത്താനുള്ള അവസരമായാണ് തുർക്കിയും ഇറാനും ഈ വർഷത്തെ കാണുന്നത്. രാജ്യങ്ങളെയും പ്രോക്സി ഗ്രൂപ്പുകളെയും ഒരുമിപ്പിച്ചു കൊണ്ടുവരാൻ അവർ ഒക്ടോബർ ഏഴ് ആക്രമണത്തെ ഉപയോഗിക്കുന്നു. ഇതിനിടെ അടുത്ത അറബ് ലീഗ് മന്ത്രിതല യോഗത്തിൽ പങ്കെടുക്കാൻ തുർക്കിയും ശ്രമിക്കുന്നുണ്ട്. ഈ ആഴ്ച ആരംഭിക്കുന്ന അറബ് ലീഗിന്റെ വിദേശകാര്യമന്ത്രിമാരുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ഓർഡിനറി കൗൺസിലിനായി തുർക്കി വിദേശകാര്യമന്ത്രി ഹകൻ ഫിദാൻ കെയ്റോയിലേക്ക് പോയിട്ടുണ്ട്. അറബ് ലീഗിനെയും ഒ ഐ സിയെയും ഉപയോഗിച്ച് ഇസ്രയേലിനെതിരെ ഐക്യമുന്നണി ഉണ്ടാക്കാനാണ് തുർക്കി ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ കഴിഞ്ഞ ദശകത്തിൽ നേതൃസ്ഥാനത്ത് ശൂന്യത നിലനിൽക്കുന്ന നിരവധി രാജ്യങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കാൻ അങ്കാറയ്ക്ക് കഴിയുമെന്ന് എർദോഗാൻ കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് എംബസി ജെറുസലേമിലേക്ക് മാറ്റിയതുപോലെ മുമ്പ് അങ്കാറ ഇത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇപ്പോൾ അങ്കാറ അൽ അക്സ മസ്ജിദിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. സമീപകാല നീക്കങ്ങളിലൂടെ ഇസ്രയേൽ പള്ളികൾ തകർത്ത് ഭീഷണി ഉയർത്തുന്നുണ്ടെന്ന് അങ്കാറ വാദിക്കുന്നു. ഇസ്രയേലിന്റെ ഈ അഹന്ത അവസാനിപ്പിക്കണമെന്നും ഇസ്രയേലിന്റെ തല തകർക്കണമെന്നുമാണ് തുർക്കി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തുർക്കിയുടെ ഈ നീക്കങ്ങൾ എർദോഗാൻ കണക്ക് കൂട്ടുന്നത് എന്താണോ അത് നടക്കാനും പോകുന്നില്ല. ഇസ്രയേലിൽ നിന്ന് തിരിച്ചടി കിട്ടുകയും ചെയ്യും. News desk Malayalivartha Inside.